പത്തിയൂർ പുളിയറ എസ് കെ വി ഹൈസ്കൂളിൽ നിന്നും വിരമിക്കുന്ന നാല് അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് സമ്മേളനവും സ്കൂളിലെ കായിക പ്രതിഭകളെ അനുമോദിക്കുന്ന ചടങ്ങും നടന്നു. യാത്രയയപ്പ് സമ്മേളനം കവിയും നാടൻപാട്ട് ഗവേഷകനും അധ്യാപകനുമായ പുന്നപ്ര ജ്യോതികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
പത്തിയൂർ പുളിയറ എസ് കെ വി ഹൈസ്കൂളിൽ നിന്നും വിരമിക്കുന്ന നാല് അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകുന്നതുമായി ബന്ധപ്പെട്ട സമ്മേളനവും സ്കൂളിലെ കായിക പ്രതിഭകളെ അനുമോദിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചു. ദീർഘകാലത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന M Subhash, T R Jayasree, G S Bindu, V S Geethakumari, Jyothi R എന്നിവർക്ക് സ്കൂൾ മാനേജ്മെന്റിന്റെയും പി ടി എയുടെയും നേതൃത്വത്തിലാണ് യാത്രയയപ്പ് നൽകിയത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം കവിയും നാടൻപാട്ട് ഗവേഷകനും അധ്യാപകനുമായ പുന്നപ്ര ജ്യോതികുമാർ ഉദ്ഘാടനം ചെയ്തു.
എത്ര പാട്ടിൽ പുകഴ്ത്തിയാലും എത്ര വരിയിൽ എഴുതിയാലും ഏത് കഥയിൽ പറഞ്ഞാലും ഒതുങ്ങാത്ത അത്രയും ശക്തിയുടെ ഉറവിടങ്ങളാണ് നിങ്ങൾ. നിങ്ങൾ നിങ്ങളുടെ കഴിവുകളൊന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രം മതി. നിങ്ങൾ ആരാണെന്ന് നിങ്ങളൊന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രം മതി. ഓക്കെ, പതിനെട്ടാമത്തെ വയസ്സിൽ ലോക കിരീടം ഡി ഗുകേഷ് കീഴടക്കുമ്പോൾ അവൻ എടുത്ത പ്രതിജ്ഞ ഏഴാം ക്ലാസ്സിൽ വെച്ചിട്ടാണ്. ഏഴാം ക്ലാസ്സിൽ വെച്ചിട്ടാണ് അവൻ തീരുമാനമെടുക്കുന്നത്. ഞാൻ നിന്റെ ആഗ്രഹം എന്താണെന്ന് ചോദ്യത്തിന്റെ ഉത്തരം അവൻ കൊടുത്തത് ഞാൻ ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ചാമ്പ്യനാവും എന്ന് പറഞ്ഞത് ഏഴാം ക്ലാസ്സിൽ വെച്ചിട്ടാണ്. അത് നേടുന്നത് പതിനെട്ടാമത്തെ വയസ്സിലാണ്. ദാ ഈ വിളക്കിന്റെ പിന്നിലാണ് നിങ്ങളെല്ലാം കെട്ടിയാടുന്നത്. ഇവിടെ ഇരിക്കുന്ന ടീച്ചർമാർക്കൊക്കെ ചെല്ല് തെല്ല് ദുഃഖം ഉണ്ടാവും, ഞങ്ങളിപ്പോൾ പോവുകയാണല്ലോ എന്ന്. പക്ഷേ ഈ ലോകത്തുള്ള എല്ലാവരുടെ ദുഃഖം കൂടെ കൂട്ടിയിട്ട് നോക്കിക്കോ. ലോകത്തുള്ള എല്ലാവരുടെ ദുഃഖം കൂട്ടിയിട്ട് നോക്കിക്കോളൂ. കൂട്ടിയിട്ട് നോക്കിയാലും ആകെ നോക്കുമ്പോൾ എല്ലാവരും നമ്മുടെയൊക്കെ ഏതെങ്കിലും തരത്തിൽ ദുഃഖത്തിന്റെ അറുപത് ശതമാനം അനുഭവിച്ച് കടന്നു പോകുന്നവരാ. എല്ലാവർക്കും എല്ലാവരുടെ ദുഃഖം ഷെയർ ചെയ്യേണ്ടി വരും.
School head mistress Sumangala Devi S R സ്വാഗതം പറഞ്ഞു. P T A president V Sugu അധ്യക്ഷത വഹിച്ചു. മാനേജ്മെന്റ് പ്രതിനിധിയും അധ്യാപികയുമായ മഞ്ജു പുളിയറ മുഖ്യപ്രഭാഷണം നടത്തി.
അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലൊക്കെ ഞാൻ പഠിക്കുമ്പം ആദ്യം ഞാൻ നോക്കുന്നത് സുഭാഷ് സാറ് വന്നോ, സജിത്ത് സാറ് വന്നോ, ശ്രീകുമാർ സാറ് വന്നോ എന്നാണ്. ഇവരാരും ഇല്ലെങ്കിൽ അന്ന് സമാധാനം ഉണ്ടല്ലോ എന്നുള്ളൊരു വിചാരമാണ്, അടികിട്ടത്തില്ലല്ലോ. ആദ്യം നോക്കിയിരുന്ന ആളുകൾ ഇവരൊക്കെയാണ്. അങ്ങനെ അഞ്ചാം ക്ലാസ് മുതൽ ഞാൻ കണ്ട മുഖങ്ങളാണ് ഇവരെ ഓരോരുത്തരും. ഞാൻ വളർന്നു, വലുതായി, പക്ഷെ അവരിന്നും ഞാൻ കണ്ടതുപോലെ തന്നെ നിൽക്കുന്നു. ടച്ച് വുഡ്, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. സുഭാഷ് സാറിനെ നമുക്കറിയാവുന്നത് കാർക്കശ്യമുള്ള ഒരു അധ്യാപകനായിട്ടാണ്. പക്ഷെ എൻ്റെ മനസ്സിലുള്ളൊരു സുഭാഷ് സാറിനും മറ്റൊരു മുഖമുണ്ട്. നല്ല സുന്ദരമായി പാട്ടൊക്കെ പാടുന്ന ഒരു അധ്യാപകൻ. കാർത്തികേയൻ വളർത്തിയൊരു മൂത്ത മകൾ കാത്തു, കാത്തു നിന്റെ തോർത്ത വീടെന്നോർത്തു നോക്കടി കാത്തു, കാത്തു നിന്റെ തോർത്തെങ്ങാനും കൂർത്തമുള്ളിൽ കോർത്തോ, കാത്തു നിന്റെ തോർത്ത വീടെന്നോർത്തു നോക്കടി കാത്തു, കൊണ്ട്രവടി കൊണ്ട്രവടി കാട്ടിലൊരു സോറി റോഡിലൊരു പാമ്പ്, ചേരയല്ല ചേരയല്ല, ആ ബാക്കി എന്തോ ഞാൻ മറന്നു. അങ്ങനെ ഒരു പാമ്പ്, അങ്ങനെ ഒരു പാ ഒരു കഥ, അല്ല ഒരു പാട്ട്, നാടൻ പാട്ട്. ഒരു പക്ഷേ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എപ്പോഴോ സാറ് ക്ലാസ്സിൽ പറഞ്ഞതാ. സാറ് പഠിപ്പിച്ച കണക്ക് ഞാൻ മറന്നിട്ടും സാറ് പാടിയ പാട്ട് വർഷം ഇത്ര കഴിഞ്ഞിട്ടും എൻ്റെ മനസ്സിലുണ്ട്. ഒരു അധ്യാപകനെ വിദ്യാർത്ഥി ഏത് രൂപത്തിൽ വേണമെങ്കിലും ഓർക്കാം. പറഞ്ഞൊരു വാക്കിൻ്റെ പുറത്തോ കാണിച്ചു തന്നൊരു വഴിയുടെ പുറത്തോ അല്ലെങ്കിൽ നമ്മളോട് കാണിച്ച സ്നേഹത്തിന്റെ പുറത്തോ ഒക്കെ ഓർക്കാം. ഇത്രയും പരുഷമായ ഒരു രൂപത്തിനുള്ളിൽ ഇത്ര സുന്ദരമായ ഒരു വളരെ സോഫ്റ്റായ ഒരു മനസ്സും കൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് സുഭാഷ് സാർ എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞത്, നമുക്ക് ഇവിടെ പോസ്റ്റൊക്കെ വന്നിരുന്നെങ്കിൽ നമുക്ക് സാറ് ഒരു ജേഴ്സി ഇട്ട് കുട്ടികളോടൊപ്പം ഫുട്ബോൾ കളിക്കാൻ ഇറങ്ങാമായിരുന്നു എന്നാണ്. നമ്മുടെ മാനേജരും മാനേജ്മെന്റ് അംഗങ്ങളുമൊക്കെ ഈ സദസ്സിലുണ്ടല്ല, സോറി വേദിയിലുണ്ട്. അപ്പൊ അവര് മനസ്സ് വെച്ചാൽ ഞങ്ങൾക്ക് പോസ്റ്റ് കിട്ടും. എൻ്റെ കുട്ടികൾക്കും കളിക്കാം, ഒപ്പം സുഭാഷ് സാറിനും കളിക്കാം. ഒരു സൗഹൃദ മത്സരം നടത്താൻ ഞങ്ങളുടെ കായികാധ്യാപകൻ റെഡിയാണ്. പക്ഷെ വേണ്ട സജ്ജീകരണങ്ങൾ ഞങ്ങളുടെ ബഹുമാനപ്പെട്ട മാനേജർ ചെയ്തു തരണം എന്നൊരു അഭ്യർത്ഥനയുണ്ട് ഞങ്ങൾക്ക്. കൂട്ടത്തിൽ നമ്മുടെ കാര്യം കൂടി പറഞ്ഞു പോയെന്ന് മാത്രം. ശരിയല്ലേ? വേണ്ടേ നിങ്ങൾക്ക്? അപ്പം മാനേജർ ഇവിടെ ഉണ്ട്, പറയണ്ടേ കേട്ടോ? അപ്പൊ മാനേജർ നമുക്ക് ചെയ്തു തരട്ടെ.
കായിക താരങ്ങളെ അനുമോദിക്കൽ സ്കൂൾ മാനേജിംഗ് പാർട്ണർ മായാമധു നിർവഹിച്ചു.
ഞാനും ഇവരും തമ്മിലുള്ള ബന്ധം ഒരു മാനേജർ അല്ലെങ്കിൽ അധ്യാപക ബന്ധമല്ല, ഒരു സഹോദര തുല്യമായ ബന്ധമാണ്. അവരെന്നെ ചേച്ചിന്ന് വിളിക്കുമ്പോൾ ഞാൻ ഞങ്ങൾ അഞ്ച് സഹോദരങ്ങളാണ്. ആ ഒരു ബന്ധം, ആ ഫീലിംഗാണ് എനിക്കുണ്ടാകുന്നത്. അവരിവിടുന്ന് പോകുമ്പോഴും ഒരു കൂട്ടുകുടുംബത്തിൽ നിന്ന് സഹോദരങ്ങൾ മാറി താമസിക്കുന്ന ഒരു ഫീലിംഗ്, ഒരു വിങ്ങലാണ് എനിക്കുണ്ടാകുന്നത്. അത്രയേ എനിക്ക് പറയാനുള്ളൂ. അവരുടെ സഹകരണം ഇനിയും നമ്മുടെ ഈ വീടിന്, സ്കൂളാകുന്ന വീടിന് അവരുടെ സ്നേഹവും സഹകരണവും ഇനി ഉണ്ടാകണമെന്നുള്ളൊരു അപേക്ഷ എനിക്ക് അവരോടുണ്ട്. അവർക്ക് ഇനിയുള്ള ജീവിതം സമാധാനവും സന്തോഷവുമാകട്ടെ എന്നും അവർക്ക് ആയുസ്സും ആരോഗ്യവും ജഗദീശ്വരൻ നൽകട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഗുരുക്കന്മാരെ ആദരിക്കൽ സ്കൂൾ മാനേജർ എസ് ഉഷ നിർവഹിച്ചു. ചടങ്ങിൽ G Sivan Pillai, R Anandan, Mini K Pillai എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. അധ്യാപിക പ്രീതി ഒ വി നന്ദി പറഞ്ഞു. ചടങ്ങിന് ശേഷം പുന്നപ്ര ജ്യോതികുമാറും സംഘവും അവതരിപ്പിച്ച നാടൻപാട്ടും നടന്നു.
ഇങ്ങാട്ട് നോക്കി പിച്ചി മൂത്തതേ, പിച്ചി നുള്ളാൻ പോരുമോടി എന്റെ പങ്കിലി മാമണവാട്ടി. ചിങ്ങമാസമാ.
C D net news, Kayamkulam.